ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി കഥാപാത്രങ്ങൾ സിനിമയായി മലയാള സിനിമയിൽ പിറന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചിലത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നതുമുണ്ട് അങ്ങനെ ചില കഥാപാത്രങ്ങൾ. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിലെ കഥാപാത്രങ്ങളാണ് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിക്കാലത്ത് നമ്മളെ വിസ്മയിപ്പിച്ച കഥാപാത്രങ്ങൾ ഇപ്പോൾ സിനിമാ രൂപത്തിലേക്ക് മാറുമ്പോൾ കായംകുളം കൊച്ചുണ്ണിയും കടമറ്റത്ത് കത്തനാരും ഒക്കെ നമുക്ക് മുന്നിലേക്ക് എത്തുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിയിലൂടെ മറ്റൊരു കുഞ്ചമൻ പോറ്റിയും എത്തുകയാണ്. ഇതൊക്കെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഉണ്ടായിരുന്ന കഥാപാത്രങ്ങളാണെന്ന് വിലയിരുത്തപ്പെടുകയാണ്. അതിൽ തന്നെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകളോടെയും പരീക്ഷണങ്ങളോടെയും എത്തുന്ന ചിത്രങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമർ ചിത്രകഥയിലും മുത്തശ്ശി കഥകളിൽ നിന്നും പിറന്ന വീരകഥാപാത്രങ്ങളും കുട്ടിക്കാലത്തെ നൊസ്റ്റാൾജിയെ തൊട്ടുണർത്തുന്ന സിനിമാ രീതികളും നമുക്ക് മുന്നിലേക്ക് എത്തി. മലൈക്കോട്ടെ വാലിബനും അതിൽപ്പെടുന്ന ഒന്നായിരുന്നു. ഇപ്പോഴിതാ നമ്മുടെ മുന്നിലേക്ക് ഏറ്റവും കൂടുതൽ ചിലവേറിയ ഒരു സിനിമ കൂടി എത്താൻ പോവുകയാണ്. ജയസൂര്യ നായകനാകുന്ന കത്തനാർ എന്ന ചിത്രം. കടമറ്റത്ത് കത്തനാരിനെ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. ഐതിഹ്യമാലയിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ കഥാപാത്രവും നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അക്കാലത്തെ മലയാളികളിൽ ചരിത്രവും പുരാണവും ചൊൽക്കേൾവിയും കെട്ടുപിണഞ്ഞ് പ്രചരിച്ചിരുന്ന കഥകളെല്ലാം നൂറ്റി ഇരുപത്തി ആറ് ലേഖനങ്ങളായി തന്മയത്വത്തോടെ അവതരിപ്പിക്കുകയാണ് ഐതിഹ്യമാല എന്ന ഈ ഗ്രന്ഥത്തിൽ. ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിൽ കൗതുകം ഉണർത്തുന്ന വിധത്തിലാണ് ഐതിഹ്യമാലയിലെ വർണ്ണനകൾ. എന്നിരുന്നാലും വെറും സങ്കല്പ കഥകൾക്കപ്പുറം ഐതിഹ്യമാലയിൽ ചരിത്രം വേണ്ടത്ര തെളിവുകളില്ലാതെയാണെങ്കിലും ഇഴപിരിഞ്ഞു കിടന്നിട്ടുണ്ട്. പൊതുവെ ചരിത്ര രചന ശീലമില്ലാതിരുന്ന കേരളീയ സമൂഹത്തിൽ ഈ ഗ്രന്ഥം ഇപ്പോഴും ചരിത്ര വിദ്യാർത്ഥികൾക്ക് തള്ളിക്കളയാനാവാത്ത ഒരു അവലംബ ഉപാധിയാണ്. എന്നാൽ ഇതിലെ കെട്ടുകഥകൾ പലതും ചരിത്രമോ ശാസ്ത്രമോ ആയി ബന്ധമില്ലാത്തതാണെങ്കിലും പലരും ഈ കഥകളെ തെറ്റായ അവലംബങ്ങളായി മറ്റിടങ്ങളിൽ ഉപയോഗിക്കാറുമുണ്ട്. പണ്ഡിത സമൂഹങ്ങളിലും ആഢ്യകുലത്തിന്റെ സൊറപറയൽ വേദികളിലും മാത്രം ഒതുങ്ങിയിരുന്ന ഐതിഹ്യ സാഹിത്യത്തെ സാധാരണക്കാർക്കിടയിലേക്കും കൊണ്ടുവരാൻ ഐതിഹ്യമാല വഹിച്ച പങ്ക് വളരെ വലുതാണ്. പിൽക്കാലത്ത് മലയാളത്തിൽ വേരുറപ്പിച്ചിട്ടുള്ള പല കഥാപാത്രങ്ങളും ലിഖിതങ്ങളായി ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഈ കൃതികളിലൂടെയാണ്. ഒരുപക്ഷെ ഐതിഹ്യമാല ഉണ്ടായിരുന്നില്ലെങ്കിൽ പറയിപെറ്റ പന്തിരുകുലവും ആ കുലത്തിലെ പന്തിരു നായകന്മാരും കേരളത്തിൽ ഇത്രയും പ്രസിദ്ധമാകുമായിരുന്നില്ല. അതുപോലെ തന്നെയാണ് കടമറ്റത്ത് കത്തനാർ, കായംകുളം കൊച്ചുണ്ണി, കുളപ്പുറത്ത് ഭീമൻ എന്നീ വീരന്മാരുടെയും പാഴൂർ പടിപ്പുര, കല്ലൂർമന, പാണ്ടൻപുറത്തെ ഉപ്പുമാങ്ങ തുടങ്ങിയ സ്ഥല സാമഗ്രികളും പ്രാദേശിക ഭേദമന്യേ മലയാളികൾക്ക് പരിചിതമായി തീർന്നത്. ഈ ഐതിഹ്യമാലയിലെ പല കഥാപാത്രങ്ങളും നമുക്ക് മുന്നിലേക്ക് ഒരു സിനിമാ രൂപേണ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി കഥകൾ പറയാൻ മലയാളികൾക്ക് ഉണ്ട് താനും. അതൊക്കെ മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്താൽ നമ്മുടെ മലയാളത്തിലും ഗംഭീര സിനിമകൾ വരാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. നിരവധി കഥാപാത്രങ്ങളും നിരവധി കാര്യങ്ങളും ഐതിഹ്യമാലയിൽ ഉണ്ട് താനും. അതിൽ ഒരു ഐതിഹ്യമാലയിലെ കഥാപാത്രമായി എത്താൻ പോകുന്നത് മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിലെ കുഞ്ചമൻ പോറ്റിയാണ്. മറ്റൊന്ന് കടമറ്റത്ത് കത്തനാരും. കത്തനാരായി എത്തുന്നത് ജയസൂര്യയും. മലയാള സിനിമയിൽ ഇത് ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ കാലമാണ്. ആടുജീവിതവും ഭ്രമയുഗവും എല്ലാം ആ കൂട്ടത്തിൽ വരുന്ന ചിത്രങ്ങളാണ്. പാൻ ഇന്ത്യൻ ചിത്രങ്ങളായി റിലീസ് ചെയ്യുകയാണ് ഇവയൊക്കെ. നേരത്തെ കുഞ്ഞാലി മരക്കാരും മാമാങ്കവും ഒടിയനുമെല്ലാം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതെ പോയപ്പോഴും വീണ്ടും പരീക്ഷണങ്ങളുമായി മലയാള സിനിമ എത്തുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന കത്തനാർ തന്നെയാണ് അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. ജയസൂര്യ നായകനാകുന്ന ഈ ചിത്രം വി എഫ് എക്സിലടക്കം മലയാളത്തിലെ നാഴികക്കല്ലാകുമെന്നാണ് റിപ്പോർട്ട്. ജയസൂര്യയാണ് ചിത്രത്തിൽ കത്തനാരായി എത്തുന്നത്. കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന ജയസൂര്യ ഈ ചിത്രത്തിലും മാജിക്കൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹോം എന്ന ചിത്രത്തിന് ശേഷം റോജിൻ തോമസ് ആണ് കത്തനാരിനെ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഈ ചിത്രത്തിന് എഴുപത്തഞ്ച് കോടി ബജറ്റാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ട് ഭാഗങ്ങളായിട്ടാകും ഈ ചിത്രം എത്തുക എന്നും പറയപ്പെടുന്നു. ഇതൊക്കെ ഒരിടത്ത് നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു കൗതുകം കൂടി ജനിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടി അവർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. കത്തനാർ എന്ന സിനിമയിൽ അടുത്തിടെയാണ് Mohanlal ഈ ചിത്രത്തിന്റെ സെറ്റ് സന്ദർശിക്കാനായി എത്തിയത്. മുപ്പത്താറ് ഏക്കറിൽ നാൽപ്പത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള പടുകൂറ്റൻ സെറ്റാണ് കത്തനാരിനായി ഒരുക്കിയത്. ഇത് കാണാൻ വേണ്ടി Mohanlal ഇനെ ക്ഷണിക്കുകയും അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണം നൽകുകയും ചെയ്തിരുന്നു അണിയറ പ്രവർത്തകർ. ജയസൂര്യയും ഒക്കെ പങ്കെടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ തൊട്ടു പിന്നാലെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എത്തിയ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ ചിത്രത്തിൽ ഒരു ക്യാമിയോ റോളിൽ Mohanlal ഉം എത്തിയേക്കാനുള്ള സാധ്യതയെ ചൂണ്ടിക്കാണിക്കുകയാണ് ആ സൂചനകൾ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽപ്പെടുന്ന ഈ കഥാപാത്രങ്ങൾ ഇങ്ങനെ എത്തുമ്പോൾ ഒടിയനെയും കത്തനാരിനെയും ഒക്കെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. ഒരു ഒടിയനായി വീണ്ടും Mohanlal ഈ കത്തനാരിൽ എത്തുമോ എന്നതാണ് വലിയ രീതിയിൽ ചർച്ചയാക്കിയ മറ്റൊരു സംഭവം. ജയസൂര്യയുടെ കത്തനാരിൽ Mohanlal എത്തുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെയും ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴിത് വലിയ റൂമറായി വരുന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊന്നും അണിയറ പ്രവർത്തകർ തന്നിട്ടില്ല. എന്തായാലും ക്യാമിയോ എന്ന് പറഞ്ഞാണ് പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നത്. കത്തനാരിന്റെ ആദ്യ ഭാഗത്തിലോ രണ്ടാം ഭാഗത്തിലോ Mohanlal എത്താനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെയും ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്നാണ് പലരും പറയുന്നത്.